മണ്ണൊക്കെ വാരി ഇങ്ങനെ കലിപ്പാണ്, കലിപ്പൂടാ. ആ
ഹലോ,
രാവിലെ കുളിപ്പിച്ചല്ലേ പിന്നെ അങ്ങോട്ട് മൊത്തം മണ്ണ് വാരി എറിഞ്ഞ
കുരുത്തക്കേടേ. നല്ല പൊക്കമുണ്ടല്ലോ ഇവൻ അത്യാവശ്യം.
പ്രായം കുറവാന്നാണ്.
മണ്ണ് വാരി എറിയ.
നേരെ വന്നു കഴിഞ്ഞല്ലേ അർജുൻ, നേരെ വന്നു കഴിഞ്ഞല്ലേ
എടാ കുളിപ്പിച്ചതാണ് നിന്നെ. ആ ആ ഇല്ല, അങ്ങോട്ട് എറിയണ എറിയാണ് കാണണത്, ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി. എന്നെ എറിയരുതേ കേട്ടാ. ഓക്കെ,
അതിനെറിഞ്ഞു അതന്നെ തനിച്ച നോട്ടം.
ഇവൻ എന്നെ തന്നെ അല്ലടാ നോക്കണ. അതെനിക്കുള്ള എറിയാന്ന് തോന്നണം.
മാറിക്കോ.
മണ്ണുകൊണ്ട് എറിഞ്ഞാലും കുഴപ്പമില്ല, കല്ല് പെറുക്കി എറിയായിരുന്നത്.
അതിനകത്തുണ്ടാവുമല്ലോ, പറയാൻ പറ്റില്ല. നേരത്തെ നോക്കിയാ ഫുള്ള് മണ്ണാ.
മണ്ണാക്കി മേത്ത് മൊത്തം മണ്ണാക്കിയ പട്ടയൊക്കെ എടുക്കണല്ലോ.
പിള്ളേരെ കുളിപ്പിച്ചിട്ട് മറ്റേ പുറത്തോട്ട് വിടുന്ന അവസ്ഥയല്ലേ.
ആ അതേപോലെ നിനക്ക് പാപ്പ വന്നിട്ട് നല്ല അടി തരും. പട്ടയൊക്കെ എടുത്ത് മാറ്റി പുല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ടാ മണ്ണ് വാരി എടുക്കണം.